Saint Joseph boys higher secondary സ്കൂളിന് മുന്നിൽ MSF പ്രതിഷേധം തുടരുകയാണ്. ഷഹബാസ് കൊലക്കേസ് പ്രതികൾ പഠിക്കുന്ന കോഴിക്കോട് saint Joseph boys higher secondary സ്കൂളിന് മുൻപിലാണ് MSF പ്രതിഷേധിക്കുന്നത്. തത്സമയ ദൃശ്യങ്ങളിലേക്ക്. ഷഹബാസ് കൊലക്കേസ് പ്രതികൾ പഠിക്കുന്ന കോഴിക്കോട് saint Joseph boys higher secondary സ്കൂളിന് മുന്നിൽ പ്രിൻസിപ്പലിനെയാണ് MSF പ്രവർത്തകർ ഉപരോധിക്കുന്നത്. പ്രതികൾക്ക് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം +1 സീറ്റ് പ്രവേശനം നൽകിയതിനെതിരെയാണ് പ്രതിഷേധം. വിവരങ്ങളുമായി അഭിന പി ചിറക്കൽ ചേരുന്നുണ്ട്. അഭിന, പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്, കൂടുതൽ വിവരങ്ങൾ.
അല്പസമയം മുൻപാണ് ഈ ഷഹബാസ് കൊലക്കേസുമായി ബന്ധപ്പെട്ട 6 കുറ്റാരോപിതരായ ഒരു വിദ്യാർത്ഥി ഇന്ന് രാവിലെ വന്ന് ഇവിടെ saint Joseph government boys higher secondary സ്കൂളിൽ അഡ്മിഷൻ എടുത്തിരിക്കുന്നത്. ഈ അഡ്മിഷൻ എടുത്തതിന് തൊട്ട് പിന്നാലെയാണ് MSF പ്രവർത്തകർ സ്കൂളിലേക്ക് എത്തുകയും പ്രിൻസിപ്പാളിനെ ഉപരോധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ വിദ്യാർത്ഥിക്ക് മുഴുവൻ വിഷയങ്ങളിലും A+ ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ വിദ്യാർത്ഥിക്ക് ഇവിടെ അഡ്മിഷൻ നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് സ്കൂൾ അധികൃതർ അറിയിച്ചിരിക്കുന്നത്. പക്ഷേ MSF പ്രവർത്തകർ പറയുന്നത് ഈ ഒരു കൊലപാതകയ്ക്ക് എന്തിനാണ് ഇവിടെ അഡ്മിഷൻ നൽകിയിരിക്കുന്നത്? ഈ കുറ്റാരോപിതരായ ആളുകൾക്ക് സർക്കാർ തന്നെ വലിയൊരു സുരക്ഷ ഒരുക്കുകയാണ്, ഈ കുറ്റാരോപിതരെ സുരക്ഷിതരാക്കുകയാണ് സർക്കാർ ചെയ്യുന്നത് തുടങ്ങിയ ആരോപണങ്ങളാണ് MSF പ്രവർത്തകർ ഉന്നയിക്കുന്നത്. തുടർന്ന് MSF പ്രവർത്തകരും അതോടൊപ്പം തന്നെ പോലീസും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടാവുകയും പിന്നീട് 20ഓളം പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തു. ആതിര,
തീർച്ചയായും കോളേജ് അധികൃതർ എന്താണ് അഭിന ഇതിനെക്കുറിച്ച് പറയുന്നത്? അതുപോലെ തന്നെ സീറ്റ് പ്രതിസന്ധിയിൽ KSUവിന്റെ നേതൃത്വത്തിലൊക്കെ ജില്ലയിൽ പ്രതിഷേധം തുടരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
തീർച്ചയായും സീറ്റ് പ്രതിസന്ധി ഉന്നയിച്ചുകൊണ്ട് നേരത്തെ KSUയുടെ നേതൃത്വത്തിലും വലിയ രീതിയിലൊരു പ്രതിഷേധം തന്നെയാണ് ഉണ്ടായിരുന്നത്. KSU പ്രധാനമായും പറയുന്നത് ഏകദേശം 20 സീറ്റോളം ഇനിയും ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. ഇതിനു വേണ്ട നടപടികൾ എത്രയും പെട്ടെന്ന് തന്നെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഇതിനൊരു തീരുമാനം എടുക്കണം എന്നുള്ളതാണ് നേരത്തെ തന്നെ KSU ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതിൽ പ്രധാനമായും പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിലവിൽ 20 സീറ്റുകളാണ് മുഴുവനായി ഇതിൽ ഒഴിഞ്ഞു കിടക്കുന്നത്. മറ്റ് സീറ്റുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വിദ്യാർത്ഥികൾക്ക് കോഴിക്കോട് ജില്ലയിൽ മാത്രം ആകെ അപേക്ഷകരുള്ളത് 48,238, ആകെ സീറ്റ് 31,369, അതിൽ അനുവദിച്ച സീറ്റുകൾ 31,349 സീറ്റുകൾ. ഇതിൽ പ്രവേശനം ലഭിക്കാത്ത വിദ്യാർത്ഥികൾ 16,889. കൂടാതെയാണ് ബാക്കിയുള്ള സീറ്റുകളിൽ 20 സീറ്റുകളും ഒഴിഞ്ഞു കിടക്കുകയാണ്. ഇത് എങ്ങനെ വന്നു എന്നുള്ളതിന് കൃത്യമായി മറുപടി നൽകണം തുടങ്ങിയ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു KSUവിന്റെ നേതൃത്വത്തിൽ വലിയൊരു പ്രതിഷേധം തന്നെ RDD ഓഫീസിന് മുൻപിൽ പ്രതിഷേധക്കാർ നടത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ RDDനെ കാണാൻ സാധിച്ചില്ല, RDD ഓഫീസിൽ ഉണ്ടായില്ല. ഇതാണ് കൂടുതലായിട്ടും പ്രവർത്തകരെ ചൊടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. തുടർന്നാണ് പ്രവർത്തകരും പോലീസും തമ്മിൽ വലിയൊരു വാക്കേറ്റം ഉണ്ടാവുകയും പിന്നീട് ഉന്തും തള്ളിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏതായാലും നിരവധി സമയത്തെ RD office ഉപരോധത്തിന് ശേഷം ഉപരോധിക്കുന്നതിനിടയിൽ ചില പ്രവർത്തകരെ മാറ്റുന്നതിനിടെ മറ്റു ചില പ്രവർത്തകർ RD ഓഫീസിലേക്ക് കടന്ന് തള്ളിക്കയറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് പോലീസും പ്രവർത്തകരും തമ്മിൽ വീണ്ടും വലിയൊരു വാക്കേറ്റം ഉണ്ടാവുകയും ഉന്തും തള്ളിലേക്ക് പോവുകയും ചെയ്യുകയും ചെയ്തു. പിന്നീട് മുഴുവൻ പ്രവർത്തകരെയും RD ഓഫീസിൽ നിന്ന് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ പ്ലസ് വൺ പ്രവേശന ദിവസം തന്നെ നിരവധി പ്രശ്നങ്ങളാണ് കോഴിക്കോട് ജില്ലയിൽ നിന്ന് തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു ഭാഗത്ത് ഷഹബാസ് കൊലക്കേസുമായി ബന്ധപ്പെട്ട കുറ്റാരോപിതരായ ആളുകൾക്ക് സീറ്റ് നൽകി എന്ന് ഉന്നയിച്ചുകൊണ്ടും അതിനോടൊപ്പം തന്നെ മറ്റൊരിടത്ത് പ്രവേശനം ലഭിച്ചിട്ടും സീറ്റ് ലഭിക്കുന്നില്ല എന്നാരോപിച്ചുകൊണ്ട് മറ്റൊരു ഭാഗത്തും വലിയ രീതിയിലൊരു പ്രതിഷേധം തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ ഉയരുന്നത്. ആതിര.
ശരി അഭിന, ഷഹബാസ് കൊലക്കേസ് പ്രതികൾ പഠിക്കുന്ന കോഴിക്കോട് saint Joseph boys higher secondary സ്കൂളിന് മുന്നിൽ MSF പ്രതിഷേധിച്ചു. പ്രിൻസിപ്പാളിനെ ഉപരോധിക്കുകയാണ്. പ്രതികൾക്ക് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം +1 സീറ്റ് പ്രവേശനം നൽകിയതിനെതിരെയായിരുന്നു പ്രതിഷേധം.